കഴിഞ്ഞ ദിവസം തൃശൂരിൽ രാമനിലയത്തിന് മുന്നിൽ വെച്ച് ഉണ്ടായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും മാധ്യമപ്രവർത്തകരും തമ്മിലുള്ള തർക്കം, അതിലെ കയ്യാങ്കളി, അതിൽ ഇപ്പോൾ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പിന്തുണച്ച് ഇടത് സഹയാത്രികൻ കാരാട്ട് റസാഖ്. Facebook പോസ്റ്റിലാണ് കാരാട്ട് റസാഖിന്റെ പിന്തുണ. കഴിഞ്ഞ ദിവസം തൃശൂരിൽ വെച്ച് വഴി തടഞ്ഞ് ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമപ്രവർത്തകർക്കെതിരെ സുരേഷ് ഗോപി സ്വീകരിച്ച നിലപാട് പ്രോത്സാഹിപ്പിക്കേണ്ടതല്ലെങ്കിലും എല്ലാത്തിന്റെയും അന്തിമ വിധികർത്താക്കൾ തങ്ങളാണെന്ന മാധ്യമപ്രവർത്തകരുടെ നിലപാട് അംഗീകരിച്ച് നൽകാവുന്നതല്ലെന്ന് കാരാട്ട് റസാഖിന്റെ പോസ്റ്റ്. മാധ്യമ സ്വാതന്ത്ര്യത്തോടൊപ്പം വ്യക്തി സ്വാതന്ത്ര്യവും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. സുരേഷ് ഗോപിക്ക് ബിഗ് സല്യൂട്ട് എന്നാണ് ഇടത് സഹയാത്രികന്റെ Facebook പോസ്റ്റിൽ നമ്മൾ കാണുന്നത്. സാനിയോ മനോമി നമുക്കൊപ്പം ചേരുന്നു തത്സമയം. Good evening Saniyo Manomi. Suresh ഗോപിക്ക് ഇപ്പോൾ BJP പ്രവർത്തകരിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണയ്ക്കപ്പുറം ചർച്ചയാകുന്നത് കാരാട്ട് റസാഖ് എന്ന ഇടത് സഹയാത്രികന്റെ പിന്തുണയാണ്. എന്താണ് കാരാട്ട് റസാഖ് പറയുന്നത്?
ഹലോ
സാനിയോ, കേൾക്കാമെന്ന് കരുതുന്നു. സാനിയോ, എം മുകേഷ് MLA പിന്തുണച്ചുകൊണ്ടുള്ള ആദ്യത്തെ പരാമർശം, അത് കഴിഞ്ഞുള്ള രണ്ടാമത്തെ സ്ഥലത്തെ ചോദ്യത്തിനിടയിലാണ് മാധ്യമപ്രവർത്തകരോട് കയർത്ത് സംസാരിക്കുകയും തള്ളി മാറ്റുകയും ചെയ്തത് സുരേഷ് ഗോപി. അതിനെ ന്യായീകരിച്ചുകൊണ്ട് കാരാട്ട് റസാഖ് എഴുതുന്നത് എന്താണ്?
അതെ സുജയ, അതായത് കാരാട്ട് റസാഖ് കൃത്യമായി സുരേഷ് ഗോപിയെ ന്യായീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയത്. അതായത് കാരാട്ട് റസാഖ് പറയുന്നത് വ്യക്തികൾക്ക് മാധ്യമ സ്വാതന്ത്ര്യത്തോടൊപ്പം വ്യക്തി സ്വാതന്ത്ര്യവും സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നാണ്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ വെച്ച് വഴി തടഞ്ഞ് ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമപ്രവർത്തകർക്കെതിരെ സുരേഷ് ഗോപി സ്വീകരിച്ച നിലപാട് പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ പ്രോത്സാഹിപ്പിക്കേണ്ടതല്ലെങ്കിലും എല്ലാത്തിനും അന്തിമ വിധികർത്താക്കൾ ഞങ്ങളാണെന്ന് മാധ്യമപ്രവർത്തകർക്കൊരു നിലപാടുണ്ട്. അത് അംഗീകരിച്ച് നൽകാനാവില്ല എന്നാണ് കാരാട്ട് റസാഖ് പറയുന്നത്. മാധ്യമ സ്വാതന്ത്ര്യത്തോടൊപ്പം വ്യക്തി സ്വാതന്ത്ര്യവും സംരക്ഷിക്കപ്പെടേണ്ടതാണെന്ന് പറയുന്ന കാരാട്ട് റസാഖ് സുരേഷ് ഗോപിക്ക് ഒരു ബിഗ് സല്യൂട്ടും പറയുന്നുണ്ട്. ഏതായാലും ആദ്യം അദ്ദേഹം ഇത് പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും എല്ലാത്തിന്റെയും അന്തിമ വിധികർത്താക്കൾ ഞങ്ങളാണെന്ന് എന്ന തരത്തിൽ മാധ്യമപ്രവർത്തകർക്കൊരു തോന്നലുണ്ട്. ആ തോന്നലിനെ അംഗീകരിക്കാനാവില്ല എന്നൊക്കെയാണ് കാരാട്ട് റസാഖ് ഇപ്പോൾ സുരേഷ് ഗോപിയെ ന്യായീകരിച്ചുകൊണ്ട് പറയുന്നത്. നേരത്തെ കൊടുവള്ളിയിലെ മുൻ ഇടത് സഹയാത്രികൻ കൂടിയായിരുന്നു അദ്ദേഹം. ഇടത് പക്ഷത്തിന്റെ സ്വതന്ത്ര MLA ആയിരുന്നു കാരാട്ട് റസാഖ്.
ഓക്കെ, കാരാട്ട് റസാഖ് ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്ന വ്യക്തി ഇപ്പോൾ പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുന്നതാണ് ചർച്ചയാകുന്നത്.